നമ്മുടെ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന മാങ്ങ കണ്ടോ? അതുപോലെ പൂത്തു നിൽക്കുന്ന ചാമ്പ, ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന സപ്പോട്ട. ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഫലവൃക്ഷങ്ങൾ നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, അതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയായിരിക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പൂക്കാത്ത ഏതൊരു മാവും പൂക്കാൻ വേണ്ടി നമുക്ക് ഏത് വളം കൊടുക്കാം, അത് നമുക്ക് നോക്കാം. അപ്പം നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മുടെ മുറ്റത്ത് നമുക്ക് ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥലപരിമിതിയുള്ളവർക്ക് നമുക്ക് ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാം. കണ്ടോ, ഇതേപോലെ ചട്ടിയിലാണ് ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ചുവട്ടിൽ ഞാൻ ചെറിയ ചെടി എടുത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ ചട്ടിയിലാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന നമ്മുടെ ചാമ്പ കണ്ടോ, കണ്ടോ നല്ല രീതിയിൽ പൂത്തു നിൽക്കുകയാണേ. കണ്ടോ, ഇതുപോലെയുള്ള ഒരു ചട്ടിയാണ് ഞാൻ ഇതിനായി എടുത്തിട്ടിരിക്കുന്നത്. ഏതൊരു ചെടിയും അല്ലെങ്കിൽ ഏതൊരു ഫലവൃക്ഷവും പൂക്കണമെങ്കിൽ അതിൻ്റെ പോട്ടി മിക്സിന് വളരെ പ്രാധാന്യമുണ്ട്. അതിൻ്റെ പോട്ടി മിക്സ് നമ്മളിന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റ് നമുക്ക് ഇതുപോലെ മാവിൻ്റെ തൈയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ മാവിൻ്റെ തൈയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബഡ് ചെയ്തതോ ഗ്രാഫ്റ്റ് ചെയ്തതോ മാത്രമായിരിക്കണം. അങ്ങനെയുള്ള തൈകളായിരിക്കണം നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കുക. നല്ല ഡ്രമ്മിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം, ഗ്രോ ബാഗിൽ. അപ്പം ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണേ ഉള്ളൂ. ചട്ടി തിരഞ്ഞെടുക്കുമ്പം ഞാൻ വലിയ ചട്ടി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണേ. നമ്മൾ ഈ മാവാണെങ്കിലും അതുപോലെ ചാമ്പയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 18 ഇഞ്ച് വലിപ്പമുള്ള ചട്ടിയാണേ. കണ്ടോ എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ ഇത്ര നല്ല വലിപ്പമുണ്ട്, വാവിസ്താരമുണ്ട്. നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ നല്ല, നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ അതിന് വലിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു ചട്ടിയുടെ വില 350 രൂപ 400 രൂപ ഒക്കെയാണ്. ഓരോ നഴ്സറികളിൽ പല വിലയാണ്, ക്വാളിറ്റിയുടെ അനുസരിച്ച് വില കൂടും. അതുപോലുള്ള പെയിൻറ്റ് ബക്കറ്റുകളിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഇത് ഞാൻ അനാറാണ് വെച്ചിരിക്കുന്നത്. ഇത് അവക്കാഡോ ആണേ. ഇത് നോനി ഫ്രൂട്ട്, അതുപോലെ അത് സ്റ്റാർ ഫ്രൂട്ടാണേ. അതുപോലെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് മാവിൻ്റെയും തൈകളാണെങ്കിലും അതുപോലെ ചാമ്പയാണെങ്കിലും നിലത്തും വളർത്താം, അതുപോലെ നമുക്ക് ചട്ടിയിലും വളർത്താം. എങ്ങനെ വളർത്തിയാലും അതിൻ്റെ പോട്ടി മിക്സിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ അടിവളം കൊടുക്കുന്നത്, അപ്പം നമ്മൾ നിലത്ത് കുഴിച്ചു വയ്ക്കുവാണെങ്കിൽ അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ കരിയിലെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കമ്പോസ്റ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്തിട്ട് ആ മിക്സിലേക്ക് വേണം നമ്മൾ ഈ ചെടി, മാവിൻ്റെ തൈയാണെങ്കിലും ചാമ്പയുടെ ആണെങ്കിലും അതൊക്കെ കുഴിച്ചു വെക്കാനേ. അങ്ങനെ കുഴിച്ചു വെക്കുമ്പോൾ ആ അടിവളത്തിലാണ് ആ ചെടി നല്ല കരുത്തോടെ വളർന്നു വരുന്നത്. അതുപോലെ ചട്ടിയിലാണെങ്കിലും ആ പോട്ടി മിക്സിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ചട്ടിയിൽ എങ്ങനെയാണ് നമ്മൾ കുഴിച്ചു വെക്കുന്നതെന്നാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ തൈ കുഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 18 ഇഞ്ച് വലിപ്പമുള്ള ഒരു ചട്ടി നമുക്ക് തിരഞ്ഞെടുക്കാം. ഓക്കെ, അതിൽ നമ്മൾ നല്ല രീതിയിൽ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണേ. ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് നമുക്ക് കരിയിലയോ പുല്ലോ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പുല്ലും കരിയില എല്ലാം കൂടെ ചേർന്നാണ്. പുല്ലാണത്, അതിലേക്ക് കുറച്ച് കരിയില മിക്സ് ആയിട്ട് ഉണങ്ങിയ, നല്ലപോലെ ഉണങ്ങിയതാണേ. അത് നമ്മൾ അടിയിൽ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് ചരൽ ചേർന്ന മണ്ണും അതുപോലെ ചാണകപ്പൊടി. ചാണകപ്പൊടി നമ്മൾ വലിയ മാവിൻ്റെ തൈയൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് 1 കിലോ ഒക്കെ ചേർക്കാമേ. 18 ഇഞ്ചിൻ്റെ പോട്ടിൽ 1 കിലോ ചാണകപ്പൊടിയൊക്കെ ചേർക്കാം. അതുപോലെ 1/4 കിലോ എല്ലുപൊടി ചേർക്കാം. വേപ്പിൻ പിണ്ണാക്ക്, കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതുപോലെ കുറച്ച് 1/4 സ്പൂൺ സാഫ് ചേർക്കാം. ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ചിട്ട് കൊടുക്കാം. ആ മിക്സ് നമ്മൾ അതിന് മുകളിലേക്ക് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. പോട്ടി മിക്സ് ഇനിയും നമുക്ക് അടുത്ത ഒരു സെക്ഷൻ കരിയില ഇട്ട് കൊടുക്കാമേ. കരിയിലയോ പുല്ലോ ഇട്ട് കൊടുക്കാം. ഈ പുല്ലിലൊക്കെ ആണെങ്കിൽ ധാരാളം സൂക്ഷ്മ മൂലകങ്ങളുള്ളത് കൊണ്ട് അത് ചെടിക്ക് കമ്പോസ്റ്റായിട്ട് അത് പ്രയോജനപ്പെടുവേ. ഇനി നമുക്ക് അതിന് മുകളിലേക്ക് വീണ്ടും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പം വീണ്ടും നമ്മൾ അതിലേക്ക് പോട്ടി മിക്സ് ഇട്ടിട്ട് ഇപ്പം നമുക്ക് അവക്കാഡോയുടെ ആ ഒരു തൈയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കണ്ടോ, അവക്കാഡോയുടെയൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റ് മേടിക്കുമ്പം, തൈ മേടിക്കുമ്പം നമ്മൾ ട്രോപ്പിക്കൽ പിന്നെ അവക്കാഡോ മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ്ക്കുന്നതാണേ. കണ്ടോ, നമ്മുടെ ചാമ്പയിലാണെങ്കിൽ നിറയെ പൂവുണ്ടായി വരുന്നുണ്ട്. കാണാമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. കണ്ടോ, നിറയെ പൂ ആയി വരുന്നു വീണ്ടും. കണ്ടോ, ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞ ചാമ്പയാണേ. മാവിൻ്റെ ആണെങ്കിലും ഒന്ന് വളർന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കണം, എന്നാലേ അതിങ്ങനെ പടർന്ന് കിളിച്ച് വരത്തുള്ളേ. അപ്പോൾ അങ്ങനെ പടർന്നു വന്നെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ചട്ടിയിൽ മാങ്ങ കായ്ച്ച് നിൽക്കത്തുള്ളൂ, അല്ലെ അങ്ങ് ഹൈറ്റിലോട്ട് പോകുമേ. അങ്ങനെ നമ്മൾ അത് ഏതൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും നമ്മളങ്ങനെ ചാമ്പയാണെങ്കിലും അതുപോലെ ചെയ്യണം, അവക്കാഡോ ആണെങ്കിലും ഇതുപോലെ മണ്ട നുള്ളി നമ്മൾ പടർത്തണം. നമ്മളെപ്പോഴും പോട്ടിംഗ് മിക്സ് നിറയ്ക്കുമ്പോൾ അതിലൊരു മുക്കാൽ ഭാഗം നിറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളൊന്ന് കുലുക്കി അതിൻ്റെ മണ്ണിനെ ഒന്ന് ഇത് ചെയ്യുക, ഗ്യാപ്പ് കിടക്കാതെ. നമ്മുടെ പ്ലാന്റ് വെച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ, ഒരു 1.5 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് മൈക്രോ ഗോൾഡ് കൊടുക്കാമേ. മൈക്രോ ന്യൂട്രിയൻറ്റ് ഫെർട്ടിലൈസറാണേ. അതേ നമുക്ക് ഒത്തിരി ഇതിൻ്റെ ആവശ്യമില്ല. ഒരു നമ്മൾ ഈ വലിയ ചട്ടിയിലൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു അര സ്പൂണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 ഗ്രാം അത്രയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ ഒരു ചട്ടിക്ക്.
ഇത് ഇത്രയും മതിയാവുമേ. ഇത്രയും നമുക്ക് ചെടിയുടെ ചുവടിൽ നിന്ന് അകത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിനങ്ങ് ഇട്ട് കൊടുക്കുവാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ നേരെ ആ പ്ലാന്റ് എടുത്ത് ഇതിലോട്ട് വെച്ചതേ ഉള്ളൂ, ഇതിൻ്റെ മൂട് അനക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുകയാണേ. അതുപോലെ നമുക്ക് എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും ഇട്ട് കൊടുക്കാമേ. കണ്ടോ, ചാമ്പയ്ക്കും എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വളമൊക്കെ വിൽക്കുന്ന നഴ്സറികളിൽ മേടിക്കാൻ കിട്ടും. മൈക്രോ ന്യൂട്രിയൻ്റ് ആണ് ഇത്. നമ്മുടെ ചെടികൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണേ. പിന്നീട് നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ പൂക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് നല്ല ഇതുപോലൊരു ബക്കറ്റ് എടുക്കുക. നമ്മൾ പെയിൻറ്റ് ബക്കറ്റൊക്കെ ആണെങ്കിൽ അപ്പം അതിലേക്ക് നമ്മൾ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, അതിലൊരു 1/2 കിലോ നമുക്ക് ഇട്ട് കൊടുക്കാമേ കടലപ്പിണ്ണാക്ക്. ഇതിലേക്ക് നമുക്ക് എല്ലുപൊടി ഉണ്ടല്ലോ, അതൊരു 1/4 കിലോ ഇട്ട് കൊടുക്കാമേ. എല്ലുപൊടി 1/4 കിലോ. പിന്നെ നമ്മൾ ചേർക്കുന്ന ശർക്കര ഉണ്ടയാണ്, അതൊരു 1/2 കിലോ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ദേ ഇതുപോലെ ശർക്കര ഉണ്ട ഇട്ട് കൊടുക്കാം 1/2 കിലോ. ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ സാധാ വെള്ളത്തിലാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാമേ. കണ്ടോ, കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ ബക്കറ്റ് നമുക്ക് നിറയ്ക്കാം. അപ്പോൾ നമ്മളിതിനെ ഒരു അര ബക്കറ്റ് ആക്കുക. എന്നിട്ട് നമ്മളൊരു നെറ്റ് ഇട്ട് ഇതിനെ മൂടിയിടുക. അപ്പം എയർ കയറാൻ വേണ്ടിയാണ് നമ്മൾ നെറ്റിട്ട് തന്നെ അടയ്ക്കുന്നത്. നമ്മൾ ഈ സമയത്തെല്ലാം കൂടുതലായിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം ഞാൻ പറഞ്ഞായിരുന്നല്ലോ കടലപ്പിണ്ണാക്കാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റിന് കൊടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഈ ശർക്കര ഉണ്ട്, അത് 1/2 കിലോ തന്നെ ചേർക്കണേ. ഇപ്പം ഞാൻ എടുത്തപ്പോൾ എൻ്റെ കുറച്ച് കുറവായിരുന്നു, ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാമേ. അതാണ് പൂക്കാൻ വേണ്ടി വളരെ പ്രയോജനപ്പെടുന്നത്. അതുപോലെ കടലപ്പിണ്ണാക്ക് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ പൂക്കുമേ, ഇതുപോലെ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ദിവസം വെച്ചേക്കത്തില്ല. ഞാൻ ഇന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നാളെ തൊട്ട് ഞാനത് ഡൈലൂട്ട് ചെയ്ത് ഇപ്പം നമ്മൾ 20 ലിറ്റർ നിറയ്ക്കും. അത് കഴിഞ്ഞിട്ടും അതിൽ നിന്ന് എന്നിട്ട് ഞാൻ അതേന്നൊരു പിന്നെ 2 കപ്പ് എടുത്താൽ അതിലേക്ക് 4 ഇരട്ടി വെള്ളം ഞാൻ ഒഴിക്കും. അങ്ങനെയാണ് ഞാൻ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് മാത്രമേ ചെടികൾക്ക് കൊടുക്കാവുള്ളൂ. അപ്പം നല്ല രീതിയിൽ ചെടികൾ പൂക്കും, അത് ചെടികൾക്ക് പ്രയോജനമാകും. നമ്മുടെ ഈ മാവൊക്കെ പൂക്കുന്ന സമയത്ത് പൂക്കളെ ഈച്ചയുടെ ശല്യമുണ്ടാകും. അപ്പോൾ അതൊക്കെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഞാൻ പറയാമേ. അപ്പോൾ ഈച്ച ശല്യങ്ങൾ, കീടശല്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ബിവേറിയ ഉണ്ടല്ലോ, അത് 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. പിന്നെ ഇതുപോലെ മാങ്ങ ആയി കഴിയുമ്പോൾ നമ്മൾ കവറിട്ട് മൂടുകയുള്ളൂ. ഇതിന് മുകളിൽ നമ്മളൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നില്ലേ.
പിന്നെ ഈ പൂക്കൾ, ഈ കായകൾ ചെറിയ കായായി കഴിയുമ്പോൾ അത് പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എഗ് അമിനോ ആസിഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ എഗ് അമിനോ ആസിഡും ഫിഷ് അമിനോ ആസിഡും ഇതിന് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഇറച്ചി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, മീൻ കഴുകിയ വെള്ളം ഞാൻ ഇതിൻ്റെ ചുവട്ടിലാണ് ഒഴിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ മാവും ചാമ്പയാണെങ്കിലും അതുപോലെ പ്ലാവാണെങ്കിലും ഇതെല്ലാം പെട്ടെന്ന് പൂക്കുമേ. ഇത് കണ്ടോ, ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ ഈ ടെക്കോമ എന്ന് പറഞ്ഞ പ്ലാന്റ് കണ്ടോ, ചെറിയ ചട്ടിയിൽ വെച്ചിരിക്കുവാ കണ്ടോ, ഇതിലും പൂവായി നിൽക്കുന്ന കണ്ടോ. എൻ്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു ചട്ടികളിലെല്ലാം പൂക്കളായിട്ട് നിൽക്കുവാണേ കണ്ടോ. നമ്മുടെ ഇവിടെ പൂക്കളെല്ലാം നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടില്ലേ. ഇവിടെ എല്ലാം നിറച്ച് പൂക്കളാണ്. ഞാനിങ്ങനെ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് പഴയ ചെയറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊക്കെ പൊക്കി വെച്ചേക്കുവാണേ. നമ്മൾ ആ 20 ലിറ്ററിൽ നിന്ന് നമ്മൾ 2 കപ്പ് എടുത്താൽ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ഇതുപോലെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നതാണേ. പിന്നീട് മാവിന് കണ്ടുവരുന്ന രോഗമാണ് കമ്പുണങ്ങുന്നത്. അതൊരു ഫംഗൽ പോലെ വന്ന് കമ്പുണങ്ങി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സാഫ് നമുക്ക് പുരട്ടി കൊടുക്കാമേ. സാഫ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ കമ്പിൻ്റെ ഏത് ഭാഗത്താണോ അങ്ങനെ ഉള്ളത് അവിടെ നമുക്ക് ഇച്ചിരി പുരട്ടി കൊടുത്താൽ മതിയേ. ആ പ്രശ്നം അങ്ങ് മാറിക്കോളുമേ. ഇതുപോലെ നമുക്ക് ബ്രഷിൽ നമുക്ക് മുക്കിയിട്ട് നമുക്കിതുപോലെ പെയിൻറ്റ് പോലെ തേച്ച് കൊടുത്താൽ മതി. മാവ് പൂക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലുതാണ് പുക. ഇതുപോലെ നമ്മൾ പുകച്ചിട്ട് പുക ചെറിയ രീതിയിൽ നമ്മൾ പുക കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് മാവ് പൂക്കുമേ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Okay, thank you.